തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ തുമ്പക്കോട്ടുമലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പാറ പൊട്ടിക്കുന്നതിനുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള അറ നിർമ്മിച്ചതായി പരാതി. 7 വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് ക്വാറി ആരംഭിക്കാനുള്ള നീക്കം തുടങ്ങിയിരുന്നെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രവൃത്തി നിർത്തിവെച്ചിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ മറവിൽ ക്വാറി ആരംഭിക്കാനുള്ള നീക്കം വീണ്ടും നടത്തുകയാണെന്നും ഇതിനെതിരെ സമരം നടത്തുമെന്നും തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി പ്രവർത്തകർ പറഞ്ഞു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ തുമ്പക്കോട്ടുമലയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് 7 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ക്വാറി ആരംഭിക്കാനുള്ള നീക്കം ആരംഭിച്ചിരുന്നു. എന്നാൽ തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതിയും ജനകീയ സമിതിയും ചേർന്ന് സമരം നടത്തിയും അധികൃതർക്ക് പരാതി നൽകിയും പ്രതിരോധിച്ചതോടെ ക്വാറി ആരംഭിക്കാനുള്ള പ്രവൃത്തി നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ ക്വാറി പ്രവർത്തിക്കാനുള്ള നീക്കം വീണ്ടും ആരംഭിച്ചിട്ടുണ്ടെന്ന് തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നു. ക്വാറി പ്രവർത്തിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഇവിടെ പാറ പൊട്ടിക്കുന്നതിനുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള അറ നിർമ്മിച്ച് മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള വലിയ പെട്ടിക്ക് മേൽക്കൂരയും ചുറ്റുവേലിയും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു കെട്ടിടം നിർമ്മിക്കാൻ അനുവാദം നൽകിയിട്ടില്ലെന്ന് തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി പ്രവർത്തകർക്ക് വിവരാവകാശ രേഖ പ്രകാരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മറുപടി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ ഇലക്ഷൻ്റെ മറവിൽ ആണ് ഈ സ്ഫോടക വസ്തു നിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെയും ഞങ്ങൾ പരാതി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, വിവരാവകാശം വെച്ചുകൊണ്ടിരിക്കുന്നു, വിവരാവകാശം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ വില്ലേജ് ഓഫീസിലും പിന്നെ പഞ്ചായത്തിലും പരാതി കൊടുത്തു, അതിൽ വിവരാവകാശം വെച്ചു. അത് എന്നോട് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച വരെ ലൈസൻസ് കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കുകയില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഉള്ള സ്ഥലത്ത് ഞാൻ കൊടുക്കാൻ ആലോചിക്കില്ല എന്ന് പറഞ്ഞു.
അതേസമയം 3 മാസം മുൻപ് സ്ഫോടക വസ്തു അറ നിർമ്മിക്കാൻ അപേക്ഷ ലഭിച്ചിരുന്നെന്നും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയെന്നും വില്ലേജ് ഓഫീസർ സൂചിപ്പിച്ചു. ജില്ലാ കേന്ദ്രത്തിൽ നിന്നാണ് ഇതിന് അനുവാദം ലഭിച്ചതെന്നും സൂചനയുണ്ട്. ക്വാറി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ തുമ്പക്കോട്ട് മല തന്നെ ഇല്ലാതാവുമെന്നും നിരവധി ആളുകൾ താമസിക്കുന്ന മലയുടെ താഴ്വാരത്തിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുമെന്നും തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. മലയുടെ സമീപത്തായി പുരാതനമായ ശ്രീകൃഷ്ണ ക്ഷേത്രവും കുരിശുമലയും ഉണ്ടെന്നും അവിടേക്കുള്ള യാത്രാമാർഗം പോലും ഇല്ലാതാവുമെന്നും ഇവർ ആരോപിച്ചു.
ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ ഇലക്ഷൻ്റെ മറവിൽ ആണ് ഈ സ്ഫോടക വസ്തു നിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്.
മലയുടെ താഴ്വാരത്ത് പാലക്കടവിലെ ചമ്രതായിപ്പാറയിൽ ഗവൺമെന്റ് ITIക്ക് കെട്ടിടം പണിയുന്നതിന് സ്ഥലമേറ്റെടുക്കുകയും അതിനായി 6.75 കോടി രൂപ ഭരണാനുമതി ലഭ്യമാക്കി പൊതുമരാമത്ത് വകുപ്പിന്റെ ക്യാപിറ്റൽ ഫണ്ടിൽ വകയിരുത്തുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ക്വാറി പ്രവർത്തനം ആരംഭിക്കാനുള്ള നീക്കം നടത്തുന്നതെന്നും നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്.
ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. അതിൻ്റെ തൊട്ട് അപ്പുറത്ത് ഒരു കുരിശു മലയുണ്ട്, ഈ ക്രിസ്ത്യൻസ് കുരിശു മല കയറുന്നത്. ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ പിന്നെ അങ്ങോട്ടുള്ള വഴിയാണ് ഈ കാണുന്ന റോഡ്.
നമ്മൾ തുമ്പക്കോട്ടുമല ഒരു ക്രഷർ യൂണിറ്റ് അല്ലെ കോറി ഒക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഞങ്ങൾ സംശയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് തൊട്ട് താഴെയാണ് തിരുവമ്പാടി ഗവൺമെൻറ് ITIക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലവും അതിന് റവന്യൂ വകുപ്പ് അത് കൈമാറിയിരിക്കുന്നതാണ് കെട്ടിടം പണിയാൻ വേണ്ടി. ഈ സ്ഥലത്ത് 6.75 കോടി രൂപ PWDയിലേക്ക് വകയിരുത്തി എന്നാണ് വ്യവസായ പരിശീലന വകുപ്പ് കെട്ടിടം പണിയുന്നതിന് വേണ്ടി വകയിരുത്തി എന്നാണ് വ്യവസായ പരിശീലന വകുപ്പ് പറയുന്നത്. സർക്കാരിൻ്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് പഠിക്കേണ്ട ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം കൂടി ഇല്ലാണ്ടാക്കുന്നൊരു പ്രവൃത്തിയാണ് ഈ ഒരു കോറി ഇവിടെ വരുന്നതിലൂടെ സംഭവിക്കുന്നത്.
പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഇപ്പോൾ നടത്തിയ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി ഭാരവാഹികളുടെ തീരുമാനം. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.